Hello friends, welcome back to my channel. അപ്പം നമുക്കിന്നൊരു അടിപൊളി butter garlic prawns ഉണ്ടാക്കിയെടുത്താലോ. പ്രോൺസ് നമ്മൾ പല രീതിയിൽ ഉണ്ടാക്കാറുണ്ടല്ലേ. പ്രോൺസ് റോസ്റ്റ്, ചുമ്മാ ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്, അതുപോലെ തേങ്ങയിട്ട് വറുത്തരച്ച കറി ഉണ്ടാക്കാറുണ്ട്. ഇതെല്ലാം ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ട് butter garlic prawns ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ല പൊറോട്ടയുടെ കൂടെയും എല്ലാം അടിപൊളി ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പ്രോൺസ് വറുത്തെടുക്കാം. അതിനായിട്ട് നമുക്ക് ചെമ്മീൻ നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്തേക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല കേട്ടോ. അതുപോലെ തന്നെ മുളക് പൊടി, മുളക് പൊടി ഒരു നോർമൽ മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി ചില്ലി പൗഡർ ഒന്നല്ല, നോർമൽ മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. അതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് നമുക്ക് വയ്ക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് നമുക്ക് നല്ല നാടൻ വെളിച്ചെണ്ണ കൊടുത്ത് ഈ ചെമ്മീൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചതൊന്നുമല്ല, നമ്മൾ ഈ ചിക്കനിൽ നിന്നുമൊക്കെ ഈ വെള്ളം ഇറങ്ങുന്ന പോലെ തന്നെ ചെമ്മീനിൽ നിന്നും വെള്ളം ഇറങ്ങും. അങ്ങനെ വെള്ളം ഇറങ്ങിയേക്കുന്ന കേട്ടോ ഇത്. അപ്പോൾ നമ്മളിത് നന്നായിട്ട് വറ്റിച്ച് നമ്മളിത് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഈ ചെമ്മീൻ ജസ്റ്റ് ഒരു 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 നുള്ള് വെള്ളം ഒഴിച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് ഒരു നുള്ള് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചിട്ട് നമ്മൾ അതിൽ നിന്ന് ആ വെന്ത ഇത് ആ വെന്ത ചെമ്മീൻ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ വെള്ളം ഇറങ്ങില്ല. അതുപോലെ തന്നെ ഒരുപാട് മൊരിഞ്ഞ് വരരുത്, നല്ല ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി കിട്ടിയാൽ മതി. നമ്മളത് വറുത്ത് വെച്ചേക്കുന്നത് വറുത്തത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ ആ ഫ്രൈ ചെയ്ത അതേ പാനിലേക്ക് തന്നെ നമ്മൾ ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് ചെറിയ മൂന്നര ചെറിയ ക്യൂബ് ബട്ടറാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അതൊന്ന് നന്നായിട്ട് മെൽറ്റായിട്ട് വരണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുരുകുരാന്നരിഞ്ഞ് വെച്ചേക്കുന്ന വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. butter garlic prawns ആയതുകൊണ്ട് തന്നെ ആ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇച്ചിരി മുന്നേക്ക് നിൽക്കണം. അപ്പോൾ വെളുത്തുള്ളി നമ്മൾ എടുക്കുന്ന ചെമ്മീനനുസരിച്ച് എത്രത്തോളം ചെമ്മീൻ എടുക്കുന്നുണ്ടോ അത്രത്തോളം കൂടുതലും കുറവുമായിട്ട് എടുക്കുക. അത് ജസ്റ്റ് ഒന്ന് ഒന്ന് ആ ഒരു ഇതിലിട്ടൊന്ന് ഒന്ന് വഴറ്റിയെടുക്കുക. ഈ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഫ്ലെയിം മീഡിയത്തിലേക്ക് ആക്കി വെക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ആ അടിയിലുള്ള ആ ഒരു മസാല കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമ്മൾ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നല്ലൊരു സൂപ്പർ സ്മെല്ല് വരും. ആ ഒരു ചെമ്മീൻ്റെ ആ ഒരു മസാലയുടെയും വെളുത്തുള്ളിയുടെയും കറിവേപ്പിലയുടെയും എല്ലാത്തിൻ്റെയും കൂടെ ഒരു കിടിലൻ സ്മെല്ല് വരും കേട്ടോ. അതിനകത്തേക്ക് നമ്മൾ കുറച്ച് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന സവാള ഇടുക. ഒന്നോ രണ്ടോ സവാള ആഡ് ചെയ്ത് കൊടുക്കുക. സവാള കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ അതിനകത്തേക്ക് നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. തീ ചെറിയ തീയിലിടുക, എന്നാലാണ് നമുക്ക് ആ ഒരു ബട്ടറിൻ്റെ ഫ്ലേവറൊക്കെ ആ ചെമ്മീനിലേക്ക് നമുക്ക് പിടിക്കുള്ളൂ. എന്നിട്ട് കുറച്ച് ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് അധികം മല്ലിയില നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് ഒരു പ്രശ്നമില്ല, നമ്മുടെ സാധാരണ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നമ്മുടെ butter garlic prawns. വളരെ ഈസിയാണ് കേട്ടോ റെഡിയാക്കി എടുക്കാൻ. butter garlic prawns ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല അപ്പത്തിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല മുരിഞ്ഞ പൊറോട്ടയുടെ കൂടെ, അടിച്ച പൊറോട്ടയുടെ കൂടെ ഇത് അടിപൊളി ടേസ്റ്റാണ്. അതൊന്നും അല്ലെങ്കിൽ നല്ല ചൂട് ചോറും ഈ ഒരു പ്രോൺസും ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്കൊരു കലം ചോറ് വേണമെങ്കിൽ നമുക്ക് ഉണ്ണാം. ഇനി അതൊന്നുമല്ല, ഇതിൻ്റെ ഈ ഗ്രേവി ഉണ്ടല്ലോ, ഈ ഉണ്ടാക്കിയ പാത്രം, ആ പാത്രത്തിലിട്ട് ഒരു ഇച്ചിക്കോളം ചോറ് അതിനകത്തിട്ടങ്ങ് ഇളക്കി കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു അടിപൊളി റെസിപ്പിയാണ്. നമ്മൾ സാധാരണ ചെമ്മീനൊക്കെ മേടിക്കുമ്പോൾ ഉണ്ടാക്കുന്നതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. ഒരു ബട്ടറിൻ്റെ ഫ്ലേവറൊക്കെ വരുമ്പോൾ പിള്ളേർക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചാനൽ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching.